അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 7 എണ്ണം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എത്ര രാജ്യങ്ങളുണ്ട്? 7 എണ്ണം. ഏതൊക്കെയാണത്? 1 ഇന്ത്യ, 2 നേപ്പാൾ, 3 ബംഗ്ലാദേശ്, 4 പാകിസ്ഥാൻ, 5 ഭൂട്ടാൻ, 6 ശ്രീലങ്ക, 7 മാലിദ്വീപ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7 എണ്ണമാണ്. ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാലിദ്വീപ്. അതായത് 5 രാജ്യങ്ങളും 2 ദ്വീപരാജ്യങ്ങളുമാണ്. 2 ദ്വീപരാജ്യങ്ങളും. അതായത് ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ഇത് 5 രാജ്യങ്ങളും ശ്രീലങ്കയും മാലദ്വീപും ദ്വീപരാജ്യങ്ങളാണ്. അടുത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഏറ്റവും ചെറുത് ഏതാണ്? മാലിദ്വീപ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യ, ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ്. അടുത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധുവാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധുവാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രകൃതിയാൽ നിർമ്മിതമായ അതിർത്തി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഹിന്ദുക്കുഷ് പർവ്വതനിരയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രകൃതിയാൽ നിർമ്മിതമായ അതിർത്തിയാണ് ഹിന്ദുക്കുഷ് പർവ്വതനിര. അപ്പോൾ ഇത്രയും പറഞ്ഞ ഒന്നുകൂടെ പറയാം. അപ്പോൾ ആദ്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 7 എണ്ണം. ഏതൊക്കെ? ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാലിദ്വീപ്. ഇതിൽ 5 രാജ്യങ്ങളും 2 ദ്വീപരാജ്യങ്ങളും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയും ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപുമാണ്. അടുത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? സിന്ധു നദിയാണ്. സിന്ധു നദി. അടുത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രകൃതിയാൽ നിർമ്മിതമായ അതിർത്തിയാണ് ഹിന്ദുക്കുഷ് പർവ്വതനിര. ഓക്കെ അല്ലേ? ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികൾ ഏതൊക്കെയെന്നാണ്. ഓക്കെ അല്ലേ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കൻ അതിർത്തി, വടക്കൻ അതിർത്തി എന്നറിയപ്പെടുന്നത് ഏതാണ്? വടക്കേതാണ്? ഹിമാലയമാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കൻ അതിർത്തി ഏതാണ്? ഹിമാലയമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഹിന്ദുക്കുഷ് പർവ്വതനിരകളും സുലൈമാൻ മലനിരകളുമാണ്. അപ്പോൾ വടക്ക് അതിർത്തി എന്ന് പറയുന്നത് ഹിമാലയവും വടക്ക് പടിഞ്ഞാറ് അതിർത്തി എന്ന് പറയുന്നത് ഹിന്ദുക്കുഷ് പർവ്വതനിരയും സുലൈമാൻ മലനിരയുമാണ്. അടുത്ത് വടക്ക് കിഴക്കൻ അതിർത്തി, വടക്ക് കിഴക്കൻ അതിർത്തിയാണ് പൂർവാചൽ. വടക്ക് കിഴക്കൻ അതിർത്തി പൂർവാചൽ. തെക്കൻ അതിർത്തി ഇന്ത്യൻ മഹാസമുദ്രം. തെക്കൻ അതിർത്തി ഏതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കൻ അതിർത്തി എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രവും തെക്ക് കിഴക്കൻ അതിർത്തി ബംഗാൾ ഉൾക്കടലും തെക്ക് പടിഞ്ഞാറ് അറബിക്കടലുമാണ്. തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറ് അറബിക്കടലാണ്. ഇതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികൾ. അപ്പോൾ ഒന്നുകൂടെ, വടക്ക് ഹിമാലയം, വടക്ക് പടിഞ്ഞാറ് ഹിന്ദുക്കുഷ് പർവ്വതനിരകളും സുലൈമാൻ മലനിരകളും, വടക്ക് കിഴക്ക് പൂർവാചൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറ് അറബിക്കടൽ. അപ്പോൾ ഇത്രയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. അപ്പോൾ ഏതെങ്കിലും പോയിന്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക.